സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ അന്തിമഘട്ടത്തിലേക്ക്. എന്യൂമറേഷൻ ഫോം ഡിജിറ്റലൈസേഷൻ പുരോഗമിക്കുകയാണ്. എന്യൂമറേഷൻ ഫോം ശേഖരിക്കാൻ ഇന്ന് പ്രത്യേക ക്യാമ്പുകൾ സംഘടിപ്പിച്ചു.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ വേഗത്തിലാക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. SIR നീട്ടിവെക്കണമെന്ന LDF UDF ആവശ്യങ്ങൾ അവഗണിച്ചാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ BLOമാരുടെ ജോലിഭാരം കുറയ്ക്കാൻ ഡിജിറ്റലൈസേഷൻ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. ഡിസംബർ 4-നകം നടപടികൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതീക്ഷിക്കുന്നത്.
ഇങ്ങനെ ഒരു കൂട്ടായ്മ പ്രവർത്തനത്തോടു കൂടി നമുക്ക് ഒരാൾക്ക് ഒരു പ്രയാസം വരാത്ത രീതിയിൽ ചെയ്യാൻ ഒരു പ്രക്രിയ വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. ഒരു ടീം വർക്ക് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല വിധത്തിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ഈ മാസം 26-ന് നടപടികൾ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട BLOമാർക്ക് സമ്മർദ്ദമുണ്ട്. പിന്നീടുള്ള ദിവസങ്ങളിൽ പരാതികൾ പരിശോധിക്കണമെന്നാണ് നിർദ്ദേശം. ഡിസംബർ 9-ന് കരട് വോട്ടർ പട്ടിക പുറത്തിറങ്ങും. ഫെബ്രുവരി 7-നാണ് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. റിപ്പോർട്ടർ, തിരുവനന്തപുരം.